NIOSൻ്റെ 2024 ഒക്ടോബർ പരീക്ഷ എഴുതി +2 SSLC തോറ്റ വിദ്യാർത്ഥികൾക്ക് ഇനി നോർമലായിട്ട് അടുത്ത പരീക്ഷ എന്ന് പറയുന്നത് 2025 ഏപ്രിൽ പരീക്ഷയാണ്. ഈ 2025 ഏപ്രിൽ പരീക്ഷയ്ക്കായി ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. പരീക്ഷാ ഫീസ് അടച്ച് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഈ വരുന്ന ജനുവരി 28 മുതൽ ഫെബ്രുവരി 7-ാം തീയതി വരെ നോർമൽ ഫീ ആണ് ഒരു വിഷയത്തിന് അടയ്ക്കേണ്ടത്. എന്നാൽ ഫെബ്രുവരി 8-ാം തീയതി മുതൽ ഫെബ്രുവരി 12-ാം തീയതി വരെ ഒരു വിഷയത്തിന് 150 രൂപ ഫൈനോടുകൂടിയും അതിനുശേഷം ഫെബ്രുവരി 13 മുതൽ ഫെബ്രുവരി 17 വരെ ഒരു വിഷയമായാലും 5 വിഷയമായാലും 1600 രൂപ ഫൈൻ എക്സ്ട്രാ നൽകി അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് 2025 ഏപ്രിൽ പരീക്ഷ എഴുതുവാൻ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾ, 2024 ഒക്ടോബർ പരീക്ഷ എഴുതിയിട്ട് തോറ്റ വിദ്യാർത്ഥികൾക്കാണ് ഇത് പറ്റുകയുള്ളൂ. ആ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഇന്ന് മുതൽ ജനുവരി 28 മുതൽ പരീക്ഷാ ഫീസ് അടയ്ക്കാൻ സാധിക്കുന്നതാണ്. Okay, thank you.